Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നലെ ഫുട്ബോളിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ മാച്ചുകളാണ് കഴിഞ്ഞു പോയത്. പ്രീമിയർ ലീഗിൽ ടോപ്പ് ഫൈവിന് വേണ്ടിയുള്ള ഇപ്പം ടോപ്പ് മാറി ഇപ്പം അഞ്ച് ടീമിനെ അടുത്ത സീസണിലെ യു എഫ് എ ചാമ്പ്യൻ ലീഗിന് ഉൾപ്പെടുത്താമെന്ന് ഒരു പുതിയൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം ഇപ്പോൾ ടോപ്പ് ഫൈവിന് വേണ്ടിയുള്ള ആ ഒരു റണ്ണിന് വേണ്ടിയുള്ള മത്സരങ്ങളാണ് പ്രീമിയർ ലീഗിൽ കഴിഞ്ഞു പോകുന്നത്. അതിൽ തന്നെ ഇന്നലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മാച്ചുകളിൽ മാഞ്ചസ്റ്റർ സിറ്റി രണ്ട് ഗോളിന് പിന്നിന്നതിന് ശേഷം അഞ്ച് ഗോൾ അടിച്ചാണ് ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റി ഒരു വമ്പ വിജയം നേടിയത്. ക്രിസ്റ്റൽ പാലസിനെതിരെയാണ് ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആ വിജയം. അതുപോലെ തന്നെ മറ്റൊരു മാച്ചിൽ arsenal വീണ്ടും പോയിന്റ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ബ്രെന്റഫോർഡും ബ്രെന്റഫോർഡുമായിട്ടുള്ള മത്സരത്തിൽ ഒന്നേ ഒന്നേ സ്കോർ ലൈനാണ് arsenal തോറ്റത്, arsenal സമനില പിടിച്ചത്. മറ്റൊരു മാച്ചിൽ സതാംപ്ടനെ മൂന്നേ സീറോയ്ക്ക് തോൽപ്പിച്ച് ആസ്റ്റൺ വില്ലയും വിജയിച്ചിരുന്നു. മറ്റൊരു മാച്ച് laliga ഉണ്ടായിരുന്നു. നിലവിലെ ലീഡ് ലീഡേഴ്സായ barcelona ഒന്നേ സീറോയ്ക്കാണ് ലെഗനൻസിനെ തോൽപ്പിച്ചുകൊണ്ട് ഇപ്പം റയലുമായിട്ടുള്ള പോയിന്റ് വ്യത്യാസം ഇപ്പോൾ ഏഴ് പോയിന്റായിട്ട് അവർ കൂട്ടിയിട്ടുണ്ട്. ആദ്യം നോക്കും മാൻ സിറ്റി ക്രിസ്റ്റൽ പാലസ് മത്സരം നോക്കുകയാണെങ്കിൽ ആദ്യം ഇരുപത് മിനിറ്റകം ക്രിസ്റ്റൽ പാലസ് രണ്ട് ഗോളുകൾ അടിച്ചത്. അതിനുശേഷമാണ് മാൻ സിറ്റി കളിയിലോട്ട് തിരിച്ചു വരുന്നത്. ആദ്യം മുതൽക്കേ തന്നെ മാൻ സിറ്റിയുടെ ഒരു പാസിങ്ങിന്റെ ഒരു മിസ് പാസിങ്ങിലൂടെയാണ് ആദ്യത്തെ ഇരുപത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞു പോയത്. ഗുണ്ടോനും അതുപോലെ തന്നെ ക്രിസ് ഡിബ്രോയിനും കോവാസിച്ചിനും അതുപോലെ തന്നെ മക്കാർട്ടിക്കൊക്കെ ഫസ്റ്റ് ഇരുപത് മിനിറ്റൊക്കെ മറക്കേണ്ട ഒരു മിനിറ്റുകളായിരുന്നു. കാരണം ഒരു മൊമെന്റിൽ തന്നെ ഇരു മൂന്ന് പേരും ഒരുപോലെ മിസ് പാസുകൾ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് കഴിഞ്ഞത്. അതുപോലെ തന്നെ റൈറ്റ് ബാക്ക് രണ്ട് വിങ്ങുകളും ഒരുപോലെ സ്പേസ് അധികം ക്രിസ്റ്റൽ പാലസ് നൽകിയിരുന്നു. ഇപ്പം പുതിയൊരു സ്റ്റാർട്ടറാണ് ലെഫ്റ്റ് ബാക്കിൽ നിന്ന് സ്റ്റാർട്ട് ഒരേൽ എന്നൊരു യങ്സ്റ്റർ ആണ്. അതുപോലെ തന്നെ റിക്കോ വില്യംസ് ആണ് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇരുവരും ഫസ്റ്റ് ഒരു ട്വന്റി മിനിറ്റ് ക്രിസ്റ്റൽ പാലസിന് ആവശ്യമുള്ള സ്പേസ് ഇരു വിങ്ങുകളിൽ നൽകിയിരുന്നു. അതിൽ നിന്ന് തന്നെയാണ് രണ്ട് ഗോളുകൾ ക്രിസ്റ്റൽ പാലസ് നേടിയത്. ഫസ്റ്റത്തെ ആ എസേയുടെ ഗോളുകൾ നോക്കിയാൽ തന്നെ ഒരേലി അവിടെ ലെഫ്റ്റ് ബാക്കിൽ ആ സ്പേസിൽ നിന്നാണ് ആ ഗോൾ വരുന്നത്. കാരണം ഞാൻ വിചാരിച്ചു അതൊരു ഓഫ് സൈഡ് ട്രാപ്പായിരിക്കും, പക്ഷെ അത് കറക്റ്റ് കറക്റ്റ് പൊസിഷനിൽ നിന്നാണ് ആ എസെ ആ ഗോൾ നേടുന്നത്. ഏഴാമത്തെ മിനിറ്റിൽ തന്നെ ഫസ്റ്റ് സിറ്റിയെ ഞെട്ടിച്ചുകൊണ്ട് ക്രിസ്റ്റൽ പാലസാണ് ആ ഗോൾ നേടുന്നത്. അത് സിറ്റിയുടെ ആ ഡിഫൻസീവ് എറർ തന്നെയാണ്. കാരണം അതിനുശേഷം രണ്ട് മൂന്ന് അവസരങ്ങൾ ക്രിസ്റ്റൽ പാലസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ വ്യക്തമായ ഗാർവോഡിയലിന്റെ വ്യക്തമായ ഇടപെടൽ മൂലമാണ് അത് ഗോളിലോട്ട് അവസാനിക്കാതെ പോയത്. ആ ഒരു ഇരുപത്തി ഏഴാമത്തെ മിനിറ്റ് എന്ന് തോന്നുന്നു തുടരെയുള്ള മിസ് പാസുകൾ വഴി വഴി മിച്ചൽ ഒരു ബോള് കൈക്കലാകി ആ ബോളിന് അത് അതിന് മിച്ചലിനൊരു നന്ദി സിറ്റി ഫാൻസ് എന്തെങ്കിലും പറയേണ്ടി വരും. കാരണം ആ മിച്ചലിന്റെ ആ ക്രോസ് അതൊരു വ്യക്തമായ നല്ലൊരു ക്രോസ് അല്ലായിരുന്നു. അത് എഡേസൻ കൈപ്പറ്റിയാണ് ആ ക്രോസ് ചെയ്യുന്നത്. പക്ഷെ അത് അതൊരു നല്ല ക്രോസ് ആയിട്ട് വന്നിരുന്നെങ്കിൽ അവിടെയും ഒരു ഗോൾ വരെ വരുമായിരുന്നു. അതുപോലെ തന്നെ പതിനേഴാമത്തെ മിനിറ്റിൽ ഒരു ക്രോസ് ക്രോസിലൂടെ അത് ഗാർവഡിയാണ് തടയുന്നത്. പക്ഷെ അതും ഗാർവഡിയെ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ അതും ഒരു ഗോളിലേക്ക് ചെന്ന അവസരം. അങ്ങനെ ഒരു വ്യക്തമായ ഒരു നാല് ചാൻസുകൾ, നാലഞ്ച് ചാൻസുകൾ ഒരു ഇരുപത് മിനിറ്റകം ക്രിസ്റ്റൽ പാലസ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് തന്നെ എസ്എയുടെ ഒരു ഗോള് ഓഫ് സൈഡ് ആയി പോകുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ഗോള് റിച്ചാർഡാണ് ഒരു കോർണറിലൂടെ ക്രിസ്റ്റൽ പാലസിന്റെ ഗോൾ സ്കോർ ചെയ്യുന്നത്. ആ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ ആ സിറ്റി പതിയെ ഗെയിമിലോട്ട് തിരിച്ചു വരുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ഇരുപത് മിനിറ്റ് അകം തന്നെ മക്കാർട്ടിക്ക് ഒരു ചാൻസ് വരുന്ന ഒരു നല്ലൊരു ചാൻസ്. പക്ഷെ മക്കാർട്ടിയുടെ ആ ഷോട്ട് അവിടെ ഹെൻഡേഴ്സൺ സേവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വൺ ടച്ച് പാസ് ഡിബ്രോയിൻ മർമോഷിന് നൽകുന്നുണ്ട്. മർമോഷ് അത് അടിച്ച് നേരെ എഡേഴ്സൺ സേവ് ചെയ്യുന്നുണ്ട്. അതിൽ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഇരുപത് ഇരുപതിന് മുന്നേ ഇരുപത് മിനിറ്റ് അകം നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ അതിനുശേഷം സിറ്റി അങ്ങ് തിരിച്ചു വരുന്നുണ്ട്. കാരണം ഡിബ്രോയിന്റെ ആ ഷോട്ടുകൾ വുഡ് വർക്ക് തെറ്റി തിരിച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഡിബ്രോയിൻ ഫസ്റ്റ് ഒരു ഫ്രീ കിക്കിലൂടെയാണ് സിറ്റിനെ രണ്ടേ ഒന്ന് എന്ന സ്കോർ ലൈനിൽ എത്തിക്കുന്നത്. അതിനുശേഷം ഒരു ഒരു എന്താ പറയുക, ഡിഫൻസിന്റെ അകത്തുള്ള ആ ഒരു നെരിപ്പൊരിന്റെ ഇടയ്ക്ക് നിന്ന് മർമോഷ് സിറ്റിയെ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ രണ്ട് രണ്ട് എന്ന സ്കോർ ലൈനാണ് സിറ്റി പിരിയുന്നത്. അതിൽ തന്നെ സിറ്റിയുടെ ഡിഫൻസ് രണ്ട് വിങ്ങുകളും എടുത്തു പറയേണ്ട ഒരു കാര്യം, സിറ്റിയുടെ ആ രണ്ട് വിങ്ങുകളും പിന്നെ റിക്കോ വില്ലേജ് അതുപോലെ തന്നെ ഒരേലൊക്കെ കളിയിലോട്ട് തിരിച്ചു വരുന്നുണ്ട്. ആ ഒരു ഇരുപത് മിനിറ്റ് നല്ല വൈഡ് ഓപ്പൺ ആയിരുന്നു സിറ്റിയുടെ ആ ഡിഫൻസ്. പിന്നെ അതിനുശേഷം സെക്കൻഡ് ഹാഫിൽ മൊത്തം സിറ്റിയുടെ ആ ഒരു ആധിപത്യം തന്നെ എന്ന് വേണം പറയാൻ. കാരണം കളി അവസാനിക്കാൻ, ഫസ്റ്റ് ഹാഫ് അവസാനിക്കാൻ ഒരു നാൽപ്പത്തി ഏഴാമത്തെ മിനിറ്റിലാണെന്ന് തോന്നുന്നു ഒരു വീണ്ടും ഒരു ചാൻസ് സിറ്റിക്ക് വരുന്നുണ്ട്. അങ്ങനെ കളി തുടങ്ങി ഉടനെ തന്നെ സിറ്റി സ്കോർ ചെയ്യുന്നുണ്ട്. അതൊരു ക്രോസിൽ നിന്ന് കോവസിച്ചാണ് സിറ്റിക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്യുന്നത്. അങ്ങനെ സിറ്റി മൂന്ന് എന്ന സ്കോർ ലൈനിൽ നാൽപ്പത്തെട്ടാമത്തെ മിനിറ്റ് തന്നെ സിറ്റി എത്തുന്നുണ്ട്. അപ്പൊ അതിനുശേഷം എഡേസന്റെ മാസ്മരികമായ എഡേസൺ കളിയിൽ അദ്ദേഹത്തിന്റെ പ്രീമിയർ ലീഗ് കരിയർ തന്നെ ആറ് അസിസ്റ്റുകളോളം അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇപ്പം ഇപ്പം ഇന്നലെയും ഒരു അസിസ്റ്റ്, ഒരു നല്ലൊരു അസിസ്റ്റിൽ മക്കാർട്ടി സിറ്റിനെ നാല് രണ്ട് എന്ന സ്കോർ ലൈനിൽ എത്തിക്കുന്നത്. അതൊരു മികച്ചൊരു ടേക്കിംഗ് ആയിരിക്കാം, ടേക്കിംഗ് ആയിരുന്നു. അതിനുശേഷം ഹെൻഡേഴ്സൺ അത് മറികടന്ന് മക്കാർട്ടി ഒരു ലെഫ്റ്റ് ഫുട്ട് ഷോട്ട് കൊണ്ട് എടേ സിറ്റിനെ നാല് രണ്ട് എന്ന സ്കോർ ലൈനിൽ കൊണ്ട് എത്തിക്കുന്നുണ്ട്. പിന്നെ അഞ്ചാമത്തെ അഞ്ചാമത്തെ ഗോള് റൈറ്റ് ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള ഒരേ ടീനേജറിന്റെ വക ഒരു ഗോൾ വരുന്നത് വരുന്നുണ്ട്. ഒരു പ്രൊമിസിങ് പ്രൊമിസിങ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ട് തന്നെയാണ് ഒറേലിന്റെ അടുക്കുന്ന. പിന്നെ റിക്കവറീസ് നമുക്ക് അറിയാം ഈ സീസണിൽ കുറെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഒറേലെ ഫസ്റ്റ് ടൈമാണ് ലൈനപ്പിൽ സ്റ്റാർട്ട് ആവുന്ന ഒരു പ്രീമിയർ ലീഗ് മാച്ച്. അങ്ങനെ ഫസ്റ്റ് ഒരു ഇരുപത് മിനിറ്റ് ഒഴിച്ചാൽ ബാക്കി പിന്നെ അദ്ദേഹം കളിയിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ തന്നെയാണ് ഒറേലേക്ക് സിറ്റി സിറ്റി കരിയറിൽ എന്തായാലും കാണാൻ സാധിക്കുന്നത്. അങ്ങനെ സെക്കൻഡ് ഹാഫിലെ ഒരു ബ്രില്യൻസ്, അതുപോലെ തന്നെ ആ ഇരുപത് മിനിറ്റിന് ശേഷമുള്ള ആ സിറ്റിയുടെ ഒരു ബ്രില്യൻസിലാണ് മൻസിറ്റി കളിയിൽ തിരിച്ചെത്തുന്നത്. അങ്ങനെ അൻപത്തി ആറ് പോയിന്റുമായി ഇപ്പൊ സിറ്റി നാലാം സ്ഥാനത്തുണ്ട്. തൊട്ട് ബാക്കിലായി ചെൽസിയും അതുപോലെ തന്നെ ന്യൂകാസിൽ യുണൈറ്റഡിൽ ആസ്റ്റൺ വില്ലയ്ക്ക് ടോപ്പ് ഫൈവിന് വേണ്ടിയുള്ള ആ ഒരു മത്സരങ്ങൾ, കടുത്ത മത്സരങ്ങളാണ് പ്രീമിയർ ലീഗിൽ നടക്കാൻ പോകുന്നത്. അങ്ങനെ സിറ്റി ടോപ്പ് ഫൈവിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. മറ്റൊരു മാച്ച് നോക്കുകയാണെങ്കിൽ arsenal arsenal വീണ്ടും പോയിന്റ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. കാരണം എന്തായാലും arsenal ഇനിയിപ്പം പ്രീമിയർ ലീഗ് മൊത്തത്തിൽ നഷ്ടപ്പെട്ട ഒരു സ്ഥിതിയാണ്. എങ്കിലും പക്ഷേ ലിവർപൂളിനെതിരെ ഒരു വ്യക്തമായ ഒരു പ്രഷർ കൊടുക്കാമായിരുന്നു. ഇനി അവർ എന്തായാലും U S L champion ലീഗായിരിക്കും focus ചെയ്യുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് കുറെ സബ്സ്റ്റിറ്റ്യൂഷൻ സബ്സ്റ്റിറ്റ്യൂഷനുകളാണ്. ഫസ്റ്റ് ഫസ്റ്റ് ലെവൽ നോക്കുകയാണെങ്കിൽ കുറെ മാറ്റങ്ങളോടെയാണ് arsenal ലൈനപ്പ് കാണാൻ സാധിച്ചത്. ഒഡേഗാർഡ്, അതുപോലെ തന്നെ സൽ ലൂയിസ് കെല്ലിയും സാക്കയൊക്കെ അവിടെ റെസ്റ്റ് കൊടുത്തുകൊണ്ട് അവിടെ സിഞ്ചോക്കയും അതുപോലെ തന്നെ പാർട്ടിയൊക്കെയാണ് ഇന്നലെ സിഞ്ചോക്കെ അതുപോലെ തന്നെ ടിയർനെയൊക്കെയാണ് ഇന്നലെ ഫസ്റ്റ് ലൈനപ്പിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ ഒരു പകുതി ഹാഫ് ചാൻസിലൂടെയാണ് ആഴ്സണൽ കഴിഞ്ഞു പോയത്. കാരണം മാർട്ടിനിലേക്കൊക്കെ കുറച്ച് ചാൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ടീർണിയറുടെ ഒരു header off side off side ആയി പോകുന്നതാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ വ്യക്തമായൊരു ഷോട്ടുകൾ ആഴ്സണൽ അടിക്കുന്നുണ്ട്. പാർട്ടിയുടെ ഒരു ഷോട്ട് അവിടെ ഫ്ലിക്ക് തടയുന്നുണ്ട്. അങ്ങനെ ഒരു ഹാഫ് ചാൻസിലൂടെയാണ് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു പോയത്. എന്നാൽ സെക്കൻഡ് ഹാഫിൽ ഒരു കോർണറിൽ നിന്ന് ഒരു ഒരു സൂപ്പർ കൗണ്ടർ അറ്റാക്കിലൂടെയാണ് ആഴ്സണൽ ആ ഗോൾ നേടുന്നത്. ഒരു കോർണറിൽ നിന്ന് ബാള് ഡേവിഡ് റേ കളക്ട് ചെയ്യുന്നുണ്ട് അറുപതാമത്തെ മിനിറ്റിൽ. അതിനുശേഷം അത് ഉടനെ തന്നെ അത് റൈസിന്റെ അടുക്കിലേക്ക് അത് ബാൾ കൊടുക്കുന്നുണ്ട്. ആ ഒരു ബാൾ കൂടെ റൈസ് ഒരു ഡിഫൻഡറെ വെട്ടിച്ചങ്ങ് മുന്നോട്ട് കുതിച്ച് അത് നേരെ പാർട്ടിക്ക് പാസ് ചെയ്യുന്നുണ്ട്. പാർട്ടി ഒരു സൂപ്പർ ഫിനിഷിലൂടെയാണ് ആഴ്സണലിനെ മുന്നിൽ മുന്നിലെത്തിക്കുന്നത്. അപ്പൊ അതിനുശേഷം ഒരു കോർണറിലൂടെ ഒരു വിസ തിരിച്ചടിക്കുന്നുണ്ട്. ബ്രെന്റ്ഫോർഡിലെ ഒരു എഴുപത്തി മൂന്നാമത്തെ മിനിറ്റ് ആണെന്ന് തോന്നുന്നു വിസ തിരിച്ചടിക്കുന്നത്. അങ്ങനെ ഒന്നേ ഒന്ന് എന്ന സമനിലയാണ് ആഴ്സണൽ പിരിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് സെക്കൻഡ് ഹാഫിൽ കുറച്ച് സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ വരുന്നുണ്ട്. സാക്ക ഇറങ്ങുന്നുണ്ട്. സാക്കയ്ക്ക് ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ഒരു ഫ്ലിക്കിന്റെ ഒരു മിസ് ജഡ്ജ്മെന്റിൽ സാക്ക ആ ബാള് കൈ കൈ കൈവശപ്പെടുത്തുന്നുണ്ട്. പക്ഷെ സാക്കയ്ക്ക് അത് സാക്ക കൊണ്ട് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു നല്ലൊരു ചാൻസ് ആയിരുന്നു അത്. അങ്ങനെ ഒന്നേ ഒന്ന് എന്ന സമനിലയിൽ ആഴ്സണൽ കളി അവസാനിപ്പിക്കുന്നുണ്ട്. ആഴ്സണൽ ഇപ്പോൾ അറുപത്തിമൂന്ന് പോയിന്റ് ആണ് ഉള്ളത്. രണ്ടാം സ്ഥാനത്താണ്. പത്ത് പോയിന്റിന്റെ വ്യത്യാസമാണ് ഇപ്പോൾ ലിവർപൂൾ ഉള്ളത്. ഒന്നാം സ്ഥാനത്ത് ലിവർപൂളിന് എഴുപത്തിമൂന്ന് പോയിന്റാണ്. ഇവർ ലിവർപൂളിന് വെറും മൂന്ന് കളി മതി ഇംഗ്ലീഷ് premierleague കിരീടം നേടാൻ. വെറും മൂന്ന് കളി മാത്രം വിജയിച്ചാൽ മതി. ഇന്ന് ലിവർപൂളിന് വെസ്റ്റ് ഹാമുമായിട്ടുള്ള മാച്ച് ഇന്ന് നടക്കാനുണ്ട്. മറ്റൊരു മാച്ചിൽ ആസ്റ്റൺ വില്ല സതാംപ്ടനെ മൂന്ന് ഒന്ന് എന്ന മൂന്ന് സീറോ എന്ന സ്കോർ ലൈനെ തോൽപ്പിച്ചു തോൽപ്പിച്ചിട്ടുണ്ട്. മാലനും അതുപോലെ തന്നെ മെക്കഗിനും അതുപോലെ തന്നെ വാക്കിറ്റ്സനുമാണ് ഇന്നലെ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി സ്കോർ ഗോൾ സ്കോർ ചെയ്തത്. ഇനിയിപ്പോ അടുത്ത അവർക്ക് ചാമ്പ്യൻ ലീഗിൽ വില്ല പാർക്കിൽ വെച്ച് സെക്കൻഡ് ലെഗിന്റെ മത്സരം നടക്കാനുണ്ട്. അതൊരു നല്ലൊരു വിജയം തന്നെയാണ് ആസ്റ്റൺ വില്ലയ്ക്ക് ഇന്നലെ സതാംപ്ടനുള്ള കളിയിൽ നേടിയിരിക്കുന്നത്. പ്രീമിയർ ലീഗും അതുപോലെ തന്നെ laliga യും ഒരുപോലൊരു സൂപ്പർബ് റൈസിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം അടുത്ത ചാമ്പ്യൻ ലീഗിനൊക്കെയുള്ള ഒരു സ്പോട്ടിന് വേണ്ടിയാണ് പ്രീമിയർ ലീഗിലെ ഈ മത്സരങ്ങൾ. ഇനി വരുന്ന മത്സരങ്ങളൊക്കെ ഓരോ ടീം ആസ്റ്റൺ വില്ലയും ന്യൂകാസിൽ അതുപോലെ തന്നെ ചെൽസിയും മാഞ്ചസ്റ്റർ സിറ്റിയും ഒരുപോലെ അടുത്ത വർഷത്തുള്ള ചാമ്പ്യൻ ലീഗിന് വേണ്ടിയുള്ള ആ കടുത്ത പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു മാച്ച് നോക്കുകയാണെങ്കിൽ നിലവിൽ laliga ചാ laliga ലീഡേഴ്സായ barcelona ഇന്നലെ ലെഗൻസിനെ ഒന്നേ സീറോയ്ക്ക് തോൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഓൺ ഗോളിലാണ് ഇന്നലെ barcelona വിജയിക്കുന്നത്. barcelona lineup നോക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് മാറ്റങ്ങളോടെ ഇന്നലെ barcelona ലൈനപ്പ് ഉണ്ടായിരുന്നത്. അവിടെ ലെവൻഡോസ്കിയും ലാമിൻ യമാലും റാഫിനായിരുന്നു ഇന്നലെ അറ്റാക്കിങ്ങിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ ലോപ്പസും പെഡ്രിയും ഗാർസിയുമായിരുന്നു ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത്, എറിക് ഗാർസിയ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ അവിടെ കുബാർസിക്ക് പകരം അവിടെ അറോജ വരുന്നുണ്ട്. മാർട്ടിനസും കൗണ്ടയും ബ്ലേഡുമായിരുന്നു ഇന്നലെ ഡിഫൻസിലുണ്ടായിരുന്നത്. ബ്ലേഡ് ഇന്നലെ ഒരു പരിക്ക് പറ്റിയാതെ ഇന്നലെ ഒരു ഫസ്റ്റ് ഹാഫിൽ തന്നെ പുറത്തു പോകുന്നുണ്ട്. അതൊരു വലിയൊരു തിരിച്ചടി കൂടെയാണ് ബാർസലോണയ്ക്ക് നേരിട്ടിരിക്കുന്നത്. കാരണം ലെഫ്റ്റ് ബാക്ക് ബ്ലേഡ് നല്ല ഫോമിലാണ് കളിക്കുന്നത്. കളി നോക്കുകയാണെങ്കിൽ ഒരു ബാർസലോണ കഴിഞ്ഞ കളിയിൽ നിന്ന് അപേക്ഷിച്ച് അധികം പരിക്കില്ലാതെ, അധികം പരിക്കുകളില്ലാതെ കളി കൊണ്ടു. കാരണം മൂന്ന് ദിവസം കൊണ്ട് ഇപ്പൊ അടുത്ത് ഇനിയിപ്പോ ഡോർട്ട്മുണ്ടുമായിട്ടുള്ള സെക്കൻഡ് ലെഗ് ഇനി ബാർസലോണയ്ക്ക് നടക്കാനിരിപ്പുണ്ട്. അങ്ങനെ വളരെയധികമുള്ള വളരെ ബാർസലോണ മറ്റു കളികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെയധികം അറ്റാക്ക് ചെയ്ത് കണ്ടിരുന്നില്ല. കാരണം കുറച്ച് ബാൾ ഹോൾഡ് ചെയ്തൊക്കെ കളിക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. അതിൽ തന്നെ ഫെർമിൻ ലോപ്പസ് ഓരോ കളി കഴിയുന്തോറും അദ്ദേഹം ബെറ്ററായിട്ട് കൊണ്ട് ബെറ്ററായി കൊണ്ട് വരികയാണ്. കാരണം കഴിഞ്ഞ നാഷണൽ ലീഗ് നാഷണൽ ലീഗ് മത്സരത്തിൽ അദ്ദേഹത്തിന് രാജ്യാന്തര മത്സരത്തിൽ കോളപ്പ് കിട്ടിയില്ലായിരുന്നു. പക്ഷെ അതിന് പകരം അദ്ദേഹം അതിനുശേഷമുള്ള ക്ലബ് ഫുട്ബോളിൽ മികച്ച രീതിക്കാണ് കളിക്കുന്നത്. ഇന്നലെയും അതുപോലെ തന്നെ നല്ലൊരു സ്കോറിന് അവസരമുണ്ടായിരുന്നു. ഒരു അമ്പത്തേഴാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു വർക്കിൽ തന്നെ ആ സ്കോർ വരുന്നുണ്ട്. എന്തുകൊണ്ട് അത് അദ്ദേഹം അത് ഫിനിഷ് ചെയ്തില്ല എന്ന് ആശ്ചര്യപ്പെട്ടു പോയി. കാരണം ഗോളി അദ്ദേഹം മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു അദ്ദേഹത്തിന്റെ ഒരു ബെസ്റ്റ് ഒരു പെർഫോമൻസ് തന്നെയാണ് ആ ഒരു ഗോളിന് വേണ്ടിയുള്ള ആ ഒരു മൊമെന്റ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തത്. പക്ഷെ അദ്ദേഹം കൊണ്ട് ഫിനിഷ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ പെഡ്രിയും ഡിയോങ്ങും ഒരുപോലെ ഓരോ നമ്മൾ കഴിഞ്ഞ മത്സരത്തിലായിരുന്നാലും പെഡ്രി ഇല്ലാത്ത ബാർസലോണ ചിന്തിക്കാൻ കൂടെ കഴിയുന്നില്ല. കാരണം മിഡ്ഫീൽഡിലായിരുന്നാലും അറ്റാക്കിങ്ങിലായിരുന്നാലും ഡിഫൻസിലായിരുന്നാലും ഒരുപോലെ പെഡ്രിയുടെ കോർഡിനേഷൻ എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ പെഡ്രിയോടൊപ്പം ഡിയോങ്ങും മികച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഫെർമിൻ ലോപ്പസും ഒരുപോലെ ബാർസലോണ മിഡ്ഫീൽഡ് തകർത്തുകൊണ്ടിരിക്കുകയാണെന്ന് വേണം പറയണം. ഇപ്പോൾ ഫസ്റ്റിലെ ഒരുപാട് ഹാഫ് ചാൻസുകൾ ബാർസലോണയ്ക്ക് ഹാഫ് ചാൻസുകൾ മാത്രമേ വരുന്നുണ്ടെന്ന് വേണം പറയാൻ സാധിക്കുന്നത്. കാരണം ലെഗൻസ് കൂടുതൽ ആക്രമിച്ച് കളിച്ചിരുന്നു. ലെഗൻസിന്റെ ഫോർവേഡ് രണ്ട് മൂന്നൊരു ഒരു ഷോട്ട് ചെസ്നി ആദ്യമേ പതിനൊന്നാമത്തെ മിനിറ്റ് തന്നെ സേവ് ചെയ്യുന്നുണ്ട്. ഒരു നല്ലൊരു ഷോട്ടായിരുന്നു. പക്ഷെ അത് ചെസ്നിയുടെ മികച്ച സേവിലൂടെയാണ് ലെഗൻസ് സ്കോർ ചെയ്യുന്നതെന്ന് അത് തടയുന്നത്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ചാൻസ് ഫസ്റ്റ് ഹാഫിൽ തന്നെ ലെഗൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നല്ല സ്കോറിംഗ് ചാൻസുകളായിരുന്നു. അതുപോലെ തന്നെ ബാർസലോണയ്ക്ക് ഒരു ഹാഫ് ചാൻസുകളാണ് വരുന്നത്. അപ്പൊ സെക്കൻഡ് ഹാഫിൽ ഒരു ഓൺ ഗോളിലൂടെയാണ് ബാർസലോണ തിരിച്ചടിക്കുന്നത്. കളി തുടങ്ങി നാൽപ്പത്തെട്ടാമത്തെ മിനിറ്റിൽ ഒരു ബാള് പെഡ്രി ഒരു ക്ലിയറൻസ് നേടി ആ ബാള് റാഫിനിക്ക് നൽകുന്ന കൊടുക്കുന്നുണ്ട്. റാഫിന് ഒരു ക്രോസിന് വേണ്ടി ശ്രമിക്കുന്നു. അവിടെ ലെവൻഡോസ്കിയെ കണ്ടുകൊണ്ടുള്ള ഒരു ക്രോസാണ് ശ്രമിച്ചത്. പക്ഷെ ലെഗൻസിന്റെ ആ ഡിഫൻസർ ഡിഫൻഡർ അത് ക്ലിയർ ചെയ്യാൻ നോക്കുന്നുണ്ട്. ആ ക്ലിയറൻസ് അത് ഗോളിലോട്ടാണ് ചെന്ന് കലാശിക്കുന്നത്. അതിനുശേഷം അതിനുശേഷമാണ് സെക്കൻഡ് ഹാഫിൽ ഫെർമിൻ ലോപ്പസിന്റെ സൂപ്പർ ചാൻസ് വരുന്നത്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തെ കൊണ്ട് ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്ന സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ലെവൻഡോസ്കിക്ക് ഒരു ഹെഡർ ചാൻസ് വരുന്നുണ്ടായിരുന്നു. അത് പക്ഷെ ഒരു പോസ്റ്റും ഗോളും തമ്മിലൊരു വൈഡ് ചെറിയൊരു ഡിഫറൻസിലാണ് അത് പുറത്തോട്ട് പോയത്. അങ്ങനെ കളി എന്ത് തന്നെയായിരുന്നാലും ബാർസലോണയ്ക്ക് ഔട്ട്പുട്ട് നേടാൻ സാധിക്കുന്നുണ്ട്. ബാർസലോണയുടെ മികച്ചൊരു പോരാട്ടം, കാരണം ഇത്രയും മൂന്ന് ദിവസം കൂടുമ്പോൾ ബാർസലോണയ്ക്ക് കളിയുണ്ട്. ഇരുപത്തിയൊന്ന് ദിവസത്തിന്റെ ഇടയ്ക്ക് ഏഴ് കളികളാണ് ബാർസലോണയ്ക്ക് കളിച്ചു തീർക്കാനുള്ളത്. അത് ആ ഒരു ടയർഡ്നെസ് ബാർസലോണയുടെ പ്ലേയേഴ്സിന്റെ അടുത്ത് നിന്ന് കാണാൻ സാധിക്കുന്നില്ല. ഇത്ര കളി കളിക്കുന്നെന്നുള്ള ഒരു ബോധമില്ലാതെയാണ് അവർ കളിക്കുന്നത്. അത്രയ്ക്കും സ്വിച്ചിട്ട ഒരു യന്ത്രം കണക്കാണ് ബാർസലോണയുടെ പ്ലേയേഴ്സ്. കാരണം ഇന്നലെ തന്നെ ഗാർസിയ ഗാർസിയ ഒരു നാച്ചുറൽ ഡിഫൻഡറാണ്. പക്ഷെ മിഡ്ഫീൽഡിൽ അദ്ദേഹം ഡിയോങ്ങും പെഡ്രിയുമായിട്ട് സൂപ്പർ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ റാഫിന ആ ഒരു റാഫിനയുടെ കളിയെ അപേക്ഷിച്ചൊരു സൈലന്റ് മൂഡിലെന്ന് വേണം പറയാം. അതുപോലെ ലെമാൻ ലാമിൻ യമാലും അധികമൊന്നും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അധികം അറ്റാക്കിങ് ടെൻഡൻസിയിലോട്ട് പോകുന്നില്ല. പക്ഷെ ഇന്നലെ എടുത്തു നിന്നൊരു പ്ലെയർ അത് ഫെർമിൻ ലോപ്പസ് ആണ്. കാരണം മിഡ്ഫീൽഡും ഒരുപാട് സൂപ്പറായിട്ട് പെഡ്രിയോടൊപ്പം ഇപ്പം മികച്ച് നിൽ നിൽക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ഓരോ കളിയിലും അദ്ദേഹം മികച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെച്ചിനിയുടെ രണ്ട് സേവുകൾ അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ സൈലന്റ് ബാർസലോണയുടെ സൈലന്റ് കില്ലർ, സൈലന്റ് ആയിട്ടുള്ള ഒരു താരമാണ് മാർട്ടിനസ്. ഡിഫൻഡർ ഒരുപോലെ സൂപ്പർ ഡിഫൻഡറാണ്. ലാസ്റ്റ് അദ്ദേഹത്തിന്റെ രണ്ട് മൂന്ന് ടാക്കിളുകൾ കാണാൻ സാധിച്ചിരുന്നു. അവസാന മിനിറ്റുകളിൽ രണ്ട് മൂന്ന് സൂപ്പർ ടാക്കിളുകൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ അറോജ് ആയിരുന്നാലും എറിക് ഗാർസ ആയിരുന്നാലും സൂപ്പർ പെർഫോമൻസ്. കാരണം ഓരോ ഏത് ടീം ഏത് ഫോർമേഷനിലായിരുന്നാലും ഇപ്പം പ്ലേയേഴ്സിനൊക്കെ റെസ്റ്റ് ചെയ്തുകൊണ്ട് പുതിയ പ്ലേയേഴ്സ് വന്ന് വന്നിരുന്നാൽ പോലും ബാർസലോണയുടെ ആ പെർഫോമൻസിൽ ഒരു മാറ്റവും വരുന്നില്ല. ടീം ഏതായിരുന്നാലും കളി ഏതായിരുന്നാലും ബാർസലോണയെ കൊണ്ട് ആ റിസൾട്ട് ഔട്ട്പുട്ട് നേടാൻ ഓരോ മാച്ചുകളിൽ നിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അഭിമാനം, അത് അഭിനന്ദനം നൽകേണ്ടത് കോച്ച് ഫ്ലിക്കിനെ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ മാറ്റങ്ങളാണ് ബാർസലോണ പ്ലേയേഴ്സിന്റെ അടുക്കുന്ന ബാർസലോണയുടെ ഓരോ മാച്ചുകളുടെ റിസൾട്ടിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ബാർസലോണ റയൽ മാഡ്രിഡിനെതിരെ ഏഴ് പോയിന്റ് ലീഡായി എഴുപത് പോയിന്റ് ആയിട്ട് ഇപ്പം ഒന്നാം സ്ഥാനത്താണ്. ഇന്നിപ്പോ റയൽ മാഡ്രിഡിന്റെ കളിയുണ്ട്. തൊട്ട് പിറകിലായിട്ട് റയൽ മാഡ്രിഡ് തൊട്ട് പിറകിലായിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡ് അറുപത് പോയിന്റ് അറുപത് പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ്. ഇനിയിപ്പോ ബാർസലോണയ്ക്ക് അടുത്ത് ഇനിയിപ്പം ഡോർട്ട്മുണ്ടുമായിട്ടുള്ള സെക്കൻഡ് ലെഗ് മാച്ച് മാച്ച് വരാനുണ്ട്. അങ്ങനെ ഒരു മികച്ചൊരു മത്സരങ്ങൾ നമുക്ക് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചു. അപ്പം പുതിയ മാച്ച് മാച്ചുകളുടെ വീഡിയോകളുമായി കാണുന്നതായിരിക്കും. നമസ്കാരം.